ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ വന്നെത്തുന്ന സമയത്തായിരിക്കും പലരെയും വിധി വേട്ടയാടാൻ തുടങ്ങുന്നത്. അനിൽ എന്ന ഈ ചെറുപ്പക്കാരന്റെ ജീവിതവും അത്തരത്തിലൊരു വലിയ പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അനിൽകുമാറിന് ഒരേ സമയം നഷ്ടമായത് സ്വന്തം മകന്റെയും അതുപോലെ അമ്മയുടെയും ജീവനാണ്. എസ്റ്റേറ്റ് തൊഴിലാളിയായിരുന്ന അമ്മ ലീലാവതിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പുതിയൊരു വീട് വെക്കണമെന്നത്. അമ്മയുടെ ആഗ്രഹം എങ്ങനെയും സാധിച്ചു കൊടുക്കണമെന്ന പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് മകൻ പിറന്ന അഞ്ചാമത്തെ മാസമായപ്പോൾ അനിൽ ക്രൊയേഷ്യയിലേക്ക് ചേക്കേറുന്നത്. പുതിയ വീടിന്റെ പണി ഏകദേശം പൂർത്തിയായി തുടങ്ങിയിരുന്നു. എന്നാൽ അമ്മയുടെ ആഗ്രഹം പോലെ ആ വീട്ടിൽ ഒരു ദിവസം പോലും താമസിക്കാൻ സാധിച്ചില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ അനിലിന്റെ ഭാര്യ ഇപ്പോഴും പേടിച്ചു വിറയ്ക്കും. രാത്രിയായാൽ മകൻ ശ്രീനിഹാലിന്റെ പാവ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയും. ആഴ്ചതോറും കൗൺസിലിംഗ് നടക്കുന്നുണ്ടെങ്കിലും ജാൻവി ദുരന്തത്തിന്റെ ചുഴിയിൽ നിന്നും ഇതുവരെയും പുറത്തെത്തിയിട്ടില്ല. നട്ടെല്ലിന് ക്ഷതമേറ്റതിനാൽ ദീർഘകാല ചികിത്സയ്ക്ക് ശേഷമാണ് അനിൽ ആശുപത്രി വിട്ടിരുന്നത്. ആശുപത്രിയിൽ നിന്നും പോന്നതിന് ശേഷം ചികിത്സാ ചിലവുകൾക്കും മറ്റുമായി നെട്ടോട്ടമോടുകയാണിപ്പോൾ. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റതുകൊണ്ട് ബെൽറ്റിന്റെ സഹായത്തോടെയാണ് അനിൽകുമാർ നടക്കുന്നത്. ഇപ്പോൾ സുമനസ്സുകളുടെ കനിവ് കൊണ്ടാണ് മരുന്നും മറ്റ് ചിലവുകളുമെല്ലാം കഴിഞ്ഞു പോകുന്നത്. ക്രൊയേഷ്യയിൽ പോയി അവിടെ രാവും പകലുമില്ലാതെ പണിയെടുത്താണ് കടങ്ങളെല്ലാം വീട്ടിയതും സ്വപ്ന വീട് പണിതുയർത്തിയതും. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ എല്ലാം നാമാവശേഷമായി പോയി. ഉരുൾപൊട്ടൽ കഴിഞ്ഞ 3 മാസങ്ങൾ പിന്നിട്ടിട്ടും അവിടെയുള്ള ആളുകളുടെ ദുരന്തങ്ങൾ ഇപ്പോഴും അതേപടി തന്നെ തുടരുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി ജീവനുകളാണ് ഇപ്പോൾ വയനാടിന്റെ പല ഭാഗങ്ങളിലായി കഴിഞ്ഞുകൂടുന്നത്. ദുരന്തം കഴിഞ്ഞ 3 മാസം പിന്നിട്ടിട്ടും ഇപ്പോഴും സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണ്. പരസ്പരം പഴിചാരിക്കൊണ്ടും കുറ്റപ്പെടുത്തിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈമലർത്തുമ്പോൾ നിരവധി ജീവനുകളാണ് അവിടെ ഇപ്പോഴും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത്. ദുരന്തം ബാധിച്ചവർക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കുമെന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പുകളും ആർക്കും ഇതുവരെയും ലഭിച്ചിട്ടില്ല. വീടിന്റെ വാടക പോലും സർക്കാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ടും പലർക്കും അത് ആദ്യത്തെ ഒരു മാസം മാത്രമാണ് ലഭിച്ചത്. വാഗ്ദാനങ്ങൾ കൊണ്ട് ദുരന്തബാധിതരെ മൂടുന്ന സർക്കാർ ഈ അനിൽകുമാറിനെ പോലുള്ളവർക്ക് മരുന്ന് വാങ്ങാനുള്ള പണമെങ്കിലും നൽകിയാൽ മതിയായിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.